അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ രണ്ടാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാഠം രണ്ട്, അത്തയമ്മും. നമുക്ക് വായിക്കാം. ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ വുളൂഇനും കുളിക്കും പകരം തയമ്മും ചെയ്യൽ വാജിബാണ്, നിർബന്ധമാണ്. ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവ തയമ്മുമിൻ്റെ ഷർത്തുകളാകുന്നു. ഇനി നമുക്ക് തയമ്മുമിൻ്റെ ഫർളുകൾ ഏതൊക്കെ വായിക്കാം. ആറെണ്ണാണ് തയമ്മുമിൻ്റെ ഫർളുകൾ, ആറാകുന്നു. ഒന്ന്, നിയ്യത്ത്. നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. ഒന്നാമത്തെ നമ്മൾ നേരത്തെ വായിച്ചു. ഇനി രണ്ടാമത്തേതാണ് മണ്ണ് അടിച്ചെടുക്കൽ. മൂന്ന്, മുഖം തടവൽ. നാല്, രണ്ട് കൈമുട്ടുൾപ്പെടെ തടവൽ. അഞ്ച്, തെർത്തീബ് അഥവാ വഴിക്ക് വഴി ഓർഡറിൽ. ആറ്, രണ്ട് അടി കൊണ്ടായിരിക്കൽ. ഇനി അടുത്ത പാരഗ്രാഫ്. നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ കരുതിയാൽ ഫർള് നിസ്കരിക്കാവതല്ല, നിസ്കരിക്കാൻ പറ്റൂല. കാരണം ഇവിടെ കരുതിയത് എന്താണ്? നിസ്കാരത്തെ ഹലാലാക്കാൻ. ഏത് നിസ്കാരം എന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ, ഇവിടെ പറഞ്ഞത് സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നാണ്. പക്ഷെ അവിടെ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഫർള് നിസ്കരിക്കാൻ പറ്റൂല. അശുദ്ധി ഉയർത്തുന്നു എന്നോ തയമ്മും എന്ന ഫർളിനെ വീട്ടുന്നു എന്നോ നിയത്ത് ചെയ്താലും എന്താവൂല, മതിയാവുകയില്ല, അത് പറ്റൂല. ഓക്കെ ഓക്കെ രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്തു നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കേണ്ടതില്ല. മനസ്സിലായോ? രോഗത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ എന്ത് ചെയ്യുക? തയമ്മും ചെയ്താൽ നിസ്കരിച്ചു, ആ നിസ്കാരം എന്ത് ചെയ്യില്ല, പിന്നീട് മടക്കേണ്ടതില്ല. ഇവിടെ കാരണമുണ്ടല്ലോ. മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടെങ്കിൽ ആ മുറിവിടെ മേൽ മറ ഉണ്ട് എങ്കിൽ തയമ്മും ചെയ്യാൻ വേണ്ടിയിട്ട് ആ മറ നീക്കൽ എന്താണ്? നിർബന്ധമാണ്. ഇനി നീക്കാൻ കഴിയാത്തതാണെങ്കിലോ അതിൻ്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. അപ്പോൾ വെള്ളം കൊണ്ട് തടവും വേണം, തയമ്മും ചെയ്യുകയും വേണം. വുളുവോട് കൂടിയാണ് മറച്ചതെങ്കിൽ നിസ്കാരം മടക്കേണ്ടതില്ല. ഇനി മുറി മറച്ചത് ആദ്യം എന്ത് ചെയ്തിട്ടുണ്ട്? വുളു ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഈ തുണി കൊണ്ട് മറച്ചതെങ്കിൽ പിന്നെ നിസ്കാരം മടക്കേണ്ടതില്ല. ഓക്കെ.
രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണം. ഓക്കെ. സ്വഹിയായ സ്ഥലം കഴുകലും മുറിവിന് വേണ്ടി തയമ്മും ചെയ്യലും കഴിഞ്ഞ ശേഷമേ അതിനുശേഷമുള്ള അവയവം കഴുകാൻ പാടുള്ളൂ. കൈ രണ്ടും ഒരു അവയവമായാണ് പരിഗണിക്കുക. അപ്പോൾ രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് കൈ എന്താണ്? ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുക. രണ്ട് കാലും അപ്രകാരം തന്നെയാണ്. കൈയിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് കാലിൻ്റെ കാര്യവും. ഓക്കെ. വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. അപ്പം തയമ്മും ബാത്തിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വുളൂ മുറിയുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ആ കാര്യങ്ങളുണ്ടായാൽ തയമ്മും ബാത്തിലാവും. അതേപോലെ മുർത്തദ്ദാവുക, ഇസ്ലാമെന്ന് പുറത്തു പോവുക. അതല്ലെങ്കിൽ വെള്ളമില്ലാത്തതിന് വേണ്ടി ഒരാൾ തയമ്മും ചെയ്തു, പിന്നീട് അവൻ എന്ത് ചെയ്തു? വെള്ളം ലഭിച്ചു, അപ്പോഴെന്ത് ചെയ്യും? തയമ്മും ബാത്തിലാകും. വുളൂഇൻ്റെ സുന്നത്തുകളിൽ നിന്ന് തയമ്മുമിൽ വരാവുന്ന എല്ലാ കാര്യങ്ങളും തയമ്മുമിൻ്റെ സുന്നത്താണ്. വുളൂഇൻ്റെ സുന്നത്തുകൾ നമുക്കറിയാം. അതിലേതൊക്കെ തയമ്മുമിൻ്റെ കാര്യങ്ങൾ വരും, അതൊക്കെ എന്താണ്? തയമ്മുമിൻ്റെ സുന്നത്താണ്. മൂന്ന് തവണ തടവൽ സുന്നത്തില്ല. വുളൂഇൽ മൂന്ന് തവണ തടവൽ സുന്നത്തുണ്ടല്ലോ, അതെവിടെ സുന്നത്തില്ല? തയമ്മുമിൽ സുന്നത്തില്ല. ഓക്കെ. ഒന്നാമത്തെ അടിയിൽ മോതിരമൂരുക, രണ്ട് അടിയിലും വിരലുകൾ അകറ്റുക, തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക മുതലായവ എന്താണ്? സുന്നത്താണ്. രണ്ടാമത്തെ അടിയിൽ മോതിരമൂരൽ എന്താണ്? നിർബന്ധമാണ്. ഓക്കെ. തദ്രീബാത്ത് നോക്കാം. ഒന്നാമത്തെ ഉത്തരം പറയാം. ചോദ്യം ഒന്ന്, തയമ്മും എന്നാൽ എന്ത്? എന്താണ്? ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചോദ്യം രണ്ട്, തയമ്മുമിൻ്റെ ഫർളുകൾ ഏതെല്ലാം? ഉത്തരം ഒന്ന്, നീയത്ത്, രണ്ട്, മണ്ണ് അടിച്ചെടുക്കൽ, മൂന്ന്, മുഖം തടവൽ, നാല്, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, അഞ്ച്, തെർത്തീബ് അഥവാ ക്രമപ്രകാരം ചെയ്യൽ, ആറ്, രണ്ട് അടികൊണ്ടായിരിക്കുക. ചോദ്യം മൂന്ന്, തയമ്മുമിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? ഉത്തരം ഒന്ന്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക, രണ്ട്, തയമ്മുമിന് മുമ്പ് ശരീരത്തിലുള്ള നജസ് നീക്കുക, മൂന്ന്, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, നാല്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ചോദ്യം നാല്, മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്താണ്? മുറിവിൻ്റെ മേൽ മറയുണ്ടെങ്കിൽ മറ നീക്കൽ എന്താണ്? നിർബന്ധമാണ്. ചോദ്യം അഞ്ച്, രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് കൈയും ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുക എന്ന് പറഞ്ഞു. രണ്ട് അവയവത്തിന് രണ്ട് തയമ്മും വേണമെന്ന് പറഞ്ഞല്ലോ. ഇവിടെ എന്താണ്? രണ്ട് കൈയിലും മുറിവുണ്ടായാൽ എത്ര തയമ്മും ചെയ്യണം? ഒരു തയമ്മും മതി. ഓക്കെ. രണ്ടാമത്തെ വ്യക്തമാക്കാനാണ്. അതിലൊന്ന്, തയമ്മുമിൻ്റെ നിയ്യത്ത് എന്താണ്? നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. ചോദ്യം രണ്ട്, മുറിവിൻ്റെ മേൽ നീക്കാൻ കഴിയാത്ത മറയുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്?
എന്താ ചെയ്യേണ്ടത്? മറയുടെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. ചോദ്യം മൂന്ന്, ഒരു തയമ്മും കൊണ്ട് എന്തെല്ലാം നിസ്കരിക്കാം? ഫർള് നിസ്കാരം ഒന്ന് മാത്രവും ജനാസ നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവ എത്രയും നിസ്കരിക്കാം. ചോദ്യം നാല്, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം, വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദാവൽ, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ കൊണ്ടെന്താവും? തയമ്മും ബാത്തിലാവും. ചോദ്യം അഞ്ച്, തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കേണ്ടതില്ലാത്ത നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം, രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ എന്ത് ചെയ്യും? മടക്കേണ്ടതില്ല. ഇനി ഇവിടെ ചെയ്ത് കാണിക്കാനാണ്. ഓക്കെ, മുഖം തടവുന്ന രൂപം, അതേപോലെ കൈകൾ തടവുന്ന രൂപം. ചോദ്യം നാല്, ഒരു ഹദീസ് നമുക്ക് പഠിക്കാം. ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജുഇലത് ലനൽ അർളു കുല്ലുഹാ മസ്ജിദൻ വജുഇല തുർബത്തുഹാ ലനാ തുഹൂറൻ ഇദാ ലം നജിദിൽ മാഅ. എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭൂമി മുഴുവൻ നമുക്ക് വേണ്ടി പള്ളിയാക്കുകയും വെള്ളം എത്തിച്ചില്ലെങ്കിൽ അഥവാ നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഭൂമിയിലെ മണ്ണ് നമുക്ക് വേണ്ടി തൊഹൂറാക്കപ്പെടുകയും ചെയ്തു. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.